അപ്പോൾ ഹലോ ഗൈസ്, അപ്പോൾ it's me Dil vlogs. അപ്പം ദില്ലോട്ടോ വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പം ഗൈസ്, അപ്പം നിലവിൽ ഏറ്റവും കൂടുതൽ ആളുകൾ എൻക്വയറി വരുന്ന ഒരു വാഹനം, അതായത് ഏറ്റവും കൂടുതൽ വലിപ്പത്തിൽ, ഏറ്റവും നല്ല പവറിൽ, അത്യാവശ്യം നല്ല മൈലേജ് ഇപ്പം തരുന്ന, എന്നാൽ ഡീസലാണോ എന്നാൽ പെട്രോളാണോ അല്ല ഗൈസ്, അപ്പം നമ്മുടെ CNGയിൽ വരുന്ന നമ്മുടെ ബജാജിൻ്റെ മാക്സിമ എക്സ് വൈഡിൻ്റെ ഒരു ജസ്റ്റ് ഒരു റിവ്യൂ ആണ് ഗൈസ് അപ്പോൾ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ഫ്രണ്ട് എടുത്ത വണ്ടിയാണ്. അപ്പോൾ അതിൻ്റെ അപ്പോൾസറി ചെറിയ നോർമൽ രീതിക്കുള്ള വർക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് വണ്ടി നമ്മുടെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഏതായാലും അതിൻ്റെ ബാക്കി വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ നിങ്ങളെ ഞാൻ ഒന്ന് കാണിച്ചു തരാം. ഓക്കെ,
A little awkward. Things haven't really been working out well between us, and I think it's time for both of us to kind of just move forward.
അപ്പോൾ ഗൈസ് അപ്പോൾ കാണില്ല, അപ്പോൾ ഫ്രണ്ടിൽ നോക്കുമ്പോഴത്തേന് നമ്മുടെ ബജാജിൻ്റെ എക്സ് വൈഡ് എന്ന് പറയുന്ന പേരിൽ തന്നെയുണ്ട് ഗൈസ്. അത്യാവശ്യം നല്ല വൈഡായിട്ടുള്ള നല്ല സ്പേസ്, അതായത് നല്ല തലയെടുപ്പും നല്ല ബോഡി, നല്ല വിഡ്ത്തും കാര്യങ്ങളൊക്കെ ആയിട്ട് വരുന്ന നമ്മുടെ ഒരു വണ്ടിയാണ് ഗൈസ് അപ്പോൾ ഈ കിടക്കുന്ന ബജാജിൻ്റെ എക്സ് വൈഡ് കേട്ടോ. അപ്പോൾ ഫ്രണ്ടിൽ നിന്ന് നമ്മൾ നോക്കുമ്പോഴത്തേന് നമ്മൾ കാണുന്ന നമ്മുടെ ബജാജിൻ്റെ മറ്റ് വണ്ടികളിലൊക്കെ ഉള്ള പോലെ തന്നെ ഒരു മാറ്റ് ഫിനിഷിങ് വരുന്ന നമ്മുടെ പ്ലാസ്റ്റിക്കിൻ്റെ തന്നെ വരുന്ന ഒരു ഹെഡ്ലൈറ്റിൻ്റെ ഒരു യൂണിറ്റും കാര്യങ്ങളും, പിന്നെ അതിനകത്ത് നമ്മുടെ ബജാജ് മാക്സിമ എന്നുള്ള ഒരു ബാഡ്ജിങ്ങും കാര്യങ്ങളൊക്കെ നമുക്ക് ഫ്രണ്ടിൽ നിന്ന് കാണാം. പിന്നെ നമ്മുടെ കറക്റ്റ് വരുവാണെങ്കിൽ നമ്മുടെ ഗ്ലാസിൻ്റെ ഫ്രെയിമിൻ്റെ അവിടെയാണ് ഗൈസ് അപ്പം നമ്മുടെ ഈ വണ്ടിയുടെ ഇൻഡിക്കേറ്ററും കാര്യങ്ങളും നമുക്ക് കൊടുത്തേക്കുന്നത്. അപ്പോൾ രണ്ട് സൈഡിലായിട്ട് ഇൻഡിക്കേറ്റർ, പാർക്ക് കാര്യങ്ങളൊക്കെ വരുന്ന രീതിക്ക് ഈ സാധനവും നല്ല രീതിക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പം ഗൈസ് നോർമൽ രീതിക്കുള്ള കമ്പനി ഒരു വൈപ്പർ വണ്ടിക്കകത്ത് ഫ്രണ്ടിൽ നിന്ന് വരുന്നുണ്ട്. പിന്നെ നമ്മുടെ നോർമൽ ഒരു മിറർ, അതായത് കമ്പനി മിറർ എന്ന് തന്നെ നമുക്ക് പറയാം. അങ്ങനെ ഒരു രണ്ട് മിററും കാര്യങ്ങളും നമുക്ക് ഫ്രണ്ടിൽ നിന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ വണ്ടിക്ക് കമ്പനി വരുന്ന ഐറ്റമാണ് കേട്ടോ. അപ്പോൾ നമ്മളിതിനകത്ത് മെയിനായിട്ട് എടുത്തു പറയേണ്ട രണ്ടാമത്തെ ഒരു സാധനം എന്ന് പറയുന്നത് ഗൈസ് അപ്പോൾ ഇതിൻ്റെ സസ്പെൻഷൻ ഭാഗമാണ്. ഫ്രണ്ട് മൾഗാർഡ് നോർമൽ മെറ്റൽ പീസിൽ തന്നെ വരുന്ന മൾഗാർഡും കാര്യങ്ങളും, എന്നാൽ അതിനകത്ത് നല്ല രീതിക്കുള്ള സസ്പെൻഷൻ. ഇതിൻ്റെ സസ്പെൻഷൻ എന്ന് പറയുന്ന കേസ് അപ്പോൾ നിങ്ങൾക്കറിയാമല്ലോ, അതായത് രണ്ട് സസ്പെൻഷൻ, രണ്ട് സ്പ്രിങ്ങും കാര്യങ്ങളൊക്കെ വരുന്ന രീതിക്കുള്ള ഒരു അടിപൊളി ഒരു സസ്പെൻഷനാണ് കേസ് അപ്പോൾ നമ്മുടെ ബജാജിൻ്റെ വണ്ടിയിലെ, അതായത് വണ്ടിയായ ഈ ബജാജ് മാക്സിമ എക്സ് വൈഡിനകത്ത് കൊടുത്തേക്കുന്നത് കേട്ടോ. അപ്പം ഗൈസ് അപ്പം വേറെ പ്രത്യേകിച്ച് നമുക്ക് ഫ്രണ്ടിൽ നിന്ന് നോക്കുമ്പോഴത്തേന് ഇതിൻ്റെ ആ ഒരു ബോഡി ക്യാരക്ടർ ലൈനും ഇതിൻ്റെ സൈഡിൽ നിന്ന് കൊടുത്തേക്കുന്ന ഇങ്ങനെ ഒരു കവള് പോലൊക്കെ ഇങ്ങനെ കൊടുത്തേക്കുന്ന ആ ഒരു എയറോ ഡൈനാമിക്കൊക്കെ ആയിട്ട് കൊടുത്തൊക്കെ നമുക്ക് സവിശേഷിപ്പിക്കാം കേട്ടോ. ഒരു ബോഡി ലൈനും കാര്യങ്ങളൊക്കെ നമ്മുടെ വണ്ടിയുടെ ഫ്രണ്ടിൽ നിന്ന് നമുക്ക് എടുത്ത് കാണാൻ പറ്റും. അപ്പോൾ ഇത് അത്യാവശ്യം ഒരു നോർമൽ രീതിക്ക് ഒരു ബോഡി വർക്ക്, ഏറ്റവും കുറഞ്ഞ രീതിക്കുള്ള ഒരു ബോഡി വർക്കും കാര്യങ്ങളും ചെയ്തിട്ട് പണി കഴിഞ്ഞ് ഇറങ്ങിയേക്കുന്ന ഒരു വണ്ടിയാണ് നിങ്ങളിപ്പോൾ ഈ കാണുന്ന എക്സ് വൈഡ്. അപ്പോൾ എനിക്ക് തോന്നുന്നു കമ്പനി രീതിക്കുള്ള പൈപ്പും കാര്യങ്ങളൊക്കെ ഉള്ളൂ.
നോർമൽ ആക്സറീസ് ആയിട്ടുള്ള ടോപ്പും പരിപാടിയൊക്കെ നടത്തിയിട്ടുള്ളൂ. ചെറിയൊരു വാട്ടർ ചാനലും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഫുള്ള് വർക്കൊന്നും കഴിഞ്ഞോ ഇല്ലയോ എന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ ഏതായാലും പടുതയും കാര്യങ്ങളൊക്കെ അടിച്ച് ഒന്ന് സംഭവം സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് സൈഡിലേക്ക് വരുവാണെങ്കിൽ തന്നെ നമ്മളിങ്ങനെ നോക്കുമ്പോൾ തന്നെ നമുക്ക് കാണാൻ പറ്റും ഏറ്റവും വീതി കൂടിയ, അതായത് നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ഡോർ ഭാഗമാണ് നമുക്ക് ഫ്രണ്ടിലാണെങ്കിലും ബാക്കിലാണെങ്കിലും കാണാൻ പറ്റുന്നത്. എന്നെ പോലുള്ള ഒരു രണ്ടാളുകൾക്ക് ഈ സൈഡിൽ ഇങ്ങനെ നേരെ ഇങ്ങനെ ഇങ്ങോട്ട് നോക്കിയിരുന്നെന്ന് പറഞ്ഞാൽ പോലും നമുക്ക് പറ്റുന്ന രീതിക്ക് ഒരു ടൈറ്റ് അല്ലെങ്കിൽ ഒരു തിക്ക് ഇല്ലാതെ നമുക്ക് സുഖമായിട്ട് രണ്ട് പേർക്ക് വേണേൽ അകത്തോട്ട് കയറാൻ പറ്റുന്ന രീതിക്ക് നല്ല സ്പേസ് ഉള്ള ഒരു ഡോറാണ് ഫ്രണ്ടിലും അതുപോലെ തന്നെ ബാക്കിലും കൊടുത്തേക്കുന്നത് കേട്ടോ. അപ്പോൾ നോർമൽ രീതിക്ക് ഇതേ ഇവിടുന്ന് ഇങ്ങനെ പൊക്കി ഡോറ് നമുക്ക് ഓപ്പൺ ചെയ്യാൻ പറ്റും. ഓപ്പൺ ചെയ്താലും കണ്ടല്ലോ ഇതിൻ്റെ സ്പേസ് കണ്ടോ, അത്യാവശ്യം നല്ല സ്പേസും കാര്യങ്ങളുമാണ് വരുന്നത്. ഇതിൻ്റെ ഇവിടെ ഒരു പ്ലാസ്റ്റിക് ഒരു ഇത് ഫിനിഷ് കൊടുത്തിട്ടുണ്ട്. നോർമൽ രീതിക്ക് തന്നെ ഇങ്ങനെ നമുക്ക് ഇങ്ങനെ പ്രസ് ചെയ്ത് ഇങ്ങനെ അടയ്ക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ആ രീതിക്ക് ഡോറും കാര്യങ്ങൾ, അപ്പം ഒരു ക്യാരക്ടർ ലൈനോട് കൂടി ഇങ്ങനെ അതിങ്ങനെ നമ്മുടെ ബാക്ക് സൈഡിലോട്ട് വരുന്നു. അപ്പോൾ ഇതിൻ്റെ ഇവിടെ വരുമ്പോഴത്തേന് നമുക്ക് E20 എന്ന് പറയാനായിട്ട് എനിക്ക് തോന്നുന്നു ഏകദേശം എക്സ് വൈഡിൻ്റെ പെട്രോള് ഫില്ല് ചെയ്യുന്ന ഒരു പോർഷനാണെന്ന് നമുക്ക് തോന്നുന്നു. അതായത് പെട്രോള് നമുക്കൊരു 2.5 ലിറ്റർ 3 ലിറ്ററിൻ്റെ അടുത്തുള്ള പെട്രോള് നമുക്ക് ഈ വണ്ടിക്കകത്ത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അതുപോലെ തന്നെ നമ്മുടെ ടയർ ഭാഗം നിങ്ങൾ കണ്ടല്ലോ. ടയർ ഭാഗം ഇപ്പം പുത്തൻ വണ്ടിക്ക് ഇതിനകത്ത് വന്നേക്കുന്നത് ടയർ അൾട്ടിമ XPC എന്ന് പറയുന്ന ഒരു ഇതാണ് കേട്ടോ. അതായത് JK ടയേഴ്സിൻ്റെ ഇതാണ് വന്നേക്കുന്നത്. അപ്പോൾ ഇവിടെ പെട്രോൾ ടാങ്കിൻ്റെ ഇങ്ങനെ നമുക്ക് നോക്കുവാണെങ്കിൽ ഒരു ക്യാപ്പും സംഭവങ്ങളൊക്കെ കാണാം. അതുപോലെ ഒരു ഹോളും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ എനിക്ക് തോന്നുന്നു എയറിൻ്റെ ആണെന്ന് തോന്നുന്നു. ഇവിടെ ഒരു വെച്ചിട്ട് ഒരു ഗ്രില്ലൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ബൈക്കിൻ്റെ സൈഡിലോട്ട് തന്നെ നമുക്കിനിയിപ്പോൾ ഇങ്ങ് വരാം. അപ്പോൾ ബൈക്കിലാണ് നമ്മുടെ മെയിനായിട്ടുള്ള നമ്മുടെ CNG എന്നുള്ള ബാഡ്ജിങ് കൊടുത്തേക്കുന്നത് ബാക്ക് സൈഡിലാണ്. ബൈക്കിൽ നമ്മുടെ ഡോറയിൽ CNG എന്നുള്ള ബാഡ്ജിങ് കൊടുത്തിട്ടുണ്ട്. ബജാജ് മാക്സിമയുടെ അതേപോലെ തന്നെ ഉണ്ട്. അത് എക്സ് വൈഡ് എന്നുള്ള സ്റ്റിക്കറും അവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പം ബാക്ക് സൈഡിൽ നമ്മുടെ ബ്രേക്ക് ലൈറ്റ് വന്നേക്കുന്നത് താഴെയായിട്ടാണ്. താഴെ ഇങ്ങനെ നേരെ നിൽക്കുന്ന രീതിക്കാണ് ഇതിൻ്റെ ബ്രേക്ക് ലൈറ്റും കാര്യങ്ങളും വന്നേക്കുന്നത്. പിന്നെ നമുക്ക് നേരെ നമുക്ക് സെൻട്രൽ ഭാഗത്തൊരു ഗ്രില്ല്, ഒരു നല്ല മെഷൊക്കെ കൊടുത്തിട്ട് ഒരു ഗ്രില്ല് കൊടുത്തിട്ടുണ്ട്. ഗ്രില്ലും കൂടാതെ പിന്നെ നമുക്ക് നമ്പർ പ്ലേറ്റ് ഹാൻഡിൽ ചെയ്യാൻ വേണ്ടി ഒരു നമ്പർ പ്ലേറ്റിനുള്ളൊരു ഏരിയ നമുക്ക് ഇവിടെ നോക്കി അത്യാവശ്യം ഇതിൻ്റെ എൻജിൻ റൂമൊക്കെ നമുക്ക് ഇങ്ങനെ തന്നെ നമുക്ക് കാണാൻ പറ്റും. അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട് കേട്ടോ. മറ്റു വണ്ടിയുടെ പോലെയല്ല. നമുക്കിപ്പോൾ ഈ ഫോൺ ഇങ്ങനെ നമ്മളിങ്ങനെ താഴോട്ട് വെച്ച് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് എൻജിൻ്റെ ഒരു അത്യാവശ്യം എല്ലാ ഭാഗങ്ങളും നമുക്ക് ഇവിടുന്ന് കാണാൻ പറ്റുന്ന രീതിക്കാണ് സംഭവം കൊടുത്തേക്കുന്നത്. അപ്പോൾ ഏതായാലും ഇതിൻ്റെ ഡോറ് നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഡോറിൻ്റെ ഇങ്ങനെ അങ്ങോട്ട് തുറന്നു കഴിഞ്ഞാൽ കണ്ടോ, ഇതിങ്ങനെ അങ്ങോട്ട് തുറന്നു കഴിഞ്ഞാൽ നല്ല വിശാലമായ ഏരിയയാണ് ഗൈസ്. കണ്ടോ, ഇതിൻ്റെ ഉള്ളിലേക്ക് നിങ്ങൾ നോക്കിക്കേ, ഒരു ട്രാവലറിൻ്റെ ഒക്കെ ഉള്ളിൽ അല്ലെങ്കിൽ ഒരു പെട്ടിയോട്ടോ ഓപ്പൺ ആയിരിക്കുന്ന ഒരു പെട്ടിയോട്ടയുടെ ഒക്കെ ഒരു ഉള്ളിൽ എത്രമാത്രം സ്പേസ് ഉണ്ടോ അത്ര തന്നെ സ്പേസും കാര്യങ്ങളും നമ്മുടെ ഈ വണ്ടിയുടെ ബൈക്ക് ഡിക്കി സ്പേസ് എന്നൊക്കെ നമുക്ക് പറയാം കേട്ടോ. സത്യം പറഞ്ഞാൽ തമിഴ്നാട്, അതായത് തമിഴ്നാട്ടിൽ വണ്ടി ഓടിക്കുന്ന ചേട്ടന്മാർക്ക് പറ്റുന്ന വണ്ടി, അതായത് നോർമൽ രീതിക്കുള്ള ഒരു ആപ്പേ ആയിക്കോട്ടെ, ഒരു ബജാജിൻ്റെ വണ്ടി തന്നെ അവരാളെ ഒരു 10-12 പേരെങ്കിലും കുറഞ്ഞ് അവർ കയറ്റും. അപ്പോൾ ഇതുപോലൊരു വണ്ടി വന്നു കഴിഞ്ഞാൽ ഗൈസ് അവർക്ക് വേറെ വണ്ടി വിളിക്കേണ്ട ആവശ്യം വരത്തില്ല. ഒരു 10-20 പേരെ കുറയാതെ ഇതിനകത്ത് സുഖമായിട്ട് അവർക്ക് കൊണ്ടുപോകാൻ പറ്റും. അപ്പോൾ അങ്ങനെ ഒരു പർപ്പസ് ഉള്ളവർക്കൊക്കെ സുഖമായിട്ട് ഒന്നും നോക്കാതെ എടുക്കാൻ പറ്റുന്ന സാധനമാണ്. എന്നാൽ അത്യാവശ്യം നമുക്ക് വീട്ടിലേക്കുള്ള നമ്മുടെ സാധനങ്ങളും കാര്യങ്ങളൊക്കെ കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ തന്നെ ഈ സീറ്റും കൂടെ ഒന്ന് അങ്ങോട്ട് മലത്തി ഇട്ട് കഴിഞ്ഞാൽ ഗൈസ് ഒരു രക്ഷയില്ലാത്ത സ്പേസ് കണ്ടല്ലോ, ഭയങ്കര നല്ല രീതിക്കുള്ള സ്പേസും കാര്യങ്ങളും വരും. ഇത് നമ്മുടെ എയറിൻ്റെ ആണെന്ന് തോന്നുന്നു, അതിൻ്റെ പോയേക്കുന്ന ഒരു പൈപ്പും കാര്യങ്ങളുമാണ്. അപ്പോൾ നോർമൽ രീതിക്കുള്ളൊരു വർക്കാണെന്ന് ഞാൻ പറഞ്ഞല്ലോ, അല്ലാതെ ഇതിനകത്ത് പ്രത്യേകിച്ച് വേറെ ഒന്നും നമ്മൾ ചെയ്തിട്ടില്ല. സൈഡിൽ ഇതുപോലെ തന്നെ അപ്പോൾസറി കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് സീലിംഗ് പോലെ തന്നെ സ്റ്റിച്ച് ചെയ്തിട്ടിട്ടുണ്ട്. അത് മാത്രമാണ് നമ്മുടെ വണ്ടിയുടെ ഇൻറ്റീരിയറായിട്ട് നമുക്ക് വെളിയിൽ നോക്കുമ്പോഴത്തേനും നമുക്ക് കാണാൻ പറ്റുന്നത്. അപ്പം ഗൈസ്, അപ്പം ഡിക്കി സ്പേസ് കഴിഞ്ഞിട്ട് നമ്മുടെ എൻജിൻ റൂമാണ് നമ്മുടെ ഇവിടെ വെച്ചേക്കുന്നത്. അപ്പം കേട്ടോ, അപ്പോൾ ഇത് ഇന്ന് ചെറിയൊരു സ്പീക്കറും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഫ്രണ്ടിൻ്റെ വർക്ക്ഷോപ്പിൽ വന്നേക്കുന്ന വണ്ടിയാണ്. അപ്പോൾ ഏതായാലും നമുക്ക് ഇൻറ്റീരിയർ എൻജിൻ റൂം നമുക്ക് സെപ്പറേറ്റ് കാണാം, അപ്പം ബാക്കി സംഭവം കാണാം. അപ്പോൾ ഇതിൻ്റെ ലോക്ക് സംവിധാനം നിങ്ങൾ നോക്കുക. ഇത് കണ്ടോ, ഇത് നമ്മൾ ഇങ്ങനെ തുറക്കുക, ഇവിടുന്ന് ലോക്ക് തട്ടുക, കണ്ടോ. ഇങ്ങനെയാണ് നമ്മുടെ ഇതിൻ്റെ ലോക്കും കാര്യങ്ങളും ബാക്കിലത്തെ ഡോറിൻ്റെ വന്നേക്കുന്നത്. ഇത് ക്ലോസ് ചെയ്യാനാണെങ്കിലും ഇതിങ്ങനെ അങ്ങോട്ട് ഇടുക, ഇതിങ്ങനെ ദേ ഇങ്ങോട്ട് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ സംഭവം ലോക്കായി. അപ്പോൾ അത്രയൊക്കെ തന്നെ കാര്യങ്ങൾ. അപ്പോൾ നമ്മുടെ അപ്പുറത്തെ പെട്രോളിൻ്റെ ഭാഗം ഗ്യാപ്പും കാര്യങ്ങളും കണ്ട പോലെ തന്നെ ഈ സൈഡിലും ബാക്കിലും ഒരു ഹോളുണ്ട്. പക്ഷേ ഇവിടാണ് കേസ് അപ്പോൾ ഇതിൻ്റെ ബാറ്ററി കൊടുത്തേക്കുന്നത്. നമ്മുടെ മറ്റു വണ്ടികളുടെ പോലെ ഫ്രണ്ടിൽ ഇതിൻ്റെ ബാറ്ററി കാണാൻ സാധിക്കത്തില്ല. അപ്പോൾ കേസ് വേറെ ഒന്നും കൊണ്ടല്ല, ഫ്രണ്ടിൽ ബാറ്ററി വെക്കുന്നതിൻ്റെ നമ്മുടെ വണ്ടി വരുന്ന ഫ്രണ്ട് പോർഷനിലാണ് കേസ് അപ്പോൾ നമ്മുടെ CNGയുടെ ടാങ്ക് വന്നേക്കുന്നത്. അപ്പോൾ ഇവിടെ നമ്മുടെ ബാറ്ററി അവർ പ്ലേസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഏതായാലും ഇനിയിപ്പോൾ നമുക്ക് വണ്ടിയുടെ ഫ്രണ്ടിലത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ജസ്റ്റ് നമ്മളെ കയറി ഇരുന്ന് ഞാൻ അകത്തൊക്കെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഷോറൂമിൽ നിന്ന് ഇറക്കി പണി കഴിഞ്ഞ് കൊണ്ടുവന്നതാണ്. പൂച്ച കയറി നല്ല പണി തന്നിട്ടുണ്ട്. സീറ്റിലെല്ലാം അഴുക്കാണ് കേട്ടോ. അപ്പോൾ ഏതായാലും ഇതിനകത്തോട്ട് കയറുന്ന രീതി നിങ്ങൾ നോക്കിയതേ, കൂളായിട്ട് എൻ്റെ കാല് നോക്കിയേ, ഇത് കണ്ടോ, നമ്മളിങ്ങനെ ഇരുന്നെന്ന് പറഞ്ഞാലും ഇത്ര സ്പേസ് നമുക്കിതിനകത്തുണ്ട് കേട്ടോ. അപ്പോൾ ഫ്രണ്ടിലെ സ്പേസ് എന്ന് വെച്ചാൽ ഒരു രക്ഷയില്ല. അതെ, ഞാൻ എൻ്റെ കൈ, ഈ കൈ ഞാൻ അകലം ഫുള്ള് സ്ട്രെയിറ്റ് ഇങ്ങനെ നീട്ടി വെച്ചാലും എനിക്കിതിൻ്റെ മെയിൻ ഗ്ലാസ്സിൽ ഇത് കണ്ടോ, എനിക്കെൻ്റെ മെയിൻ ഗ്ലാസ്സിൽ എൻ്റെ കൈ തട്ടത്തില്ല കണ്ടോ, മെയിൻ ഗ്ലാസ് തട്ടത്തില്ല. ഞാനിങ്ങനെ ചാരി നിന്ന് ഇത് കണ്ടോ, മെയിൻ ഗ്ലാസ് തട്ടാത്ത രീതിക്ക് അത്ര സ്പേസ് വണ്ടിക്ക് ഫ്രണ്ടിലോട്ട് ഇങ്ങനെ ഉണ്ട്, അതേപോലെ തന്നെ സൈഡിലും ഉണ്ട്. ദേ സൈഡ് ഡോർ നിങ്ങൾ കണ്ടല്ലോ. അപ്പം നോർമൽ ഒരു രാത്രി സമയങ്ങളിലൊക്കെ വെട്ടം കാണാൻ വേണ്ടി ഒരു ലൈറ്റും കാര്യങ്ങളൊക്കെ കമ്പനി വരുന്നതായിരിക്കാം, ഒരു ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. ബാക്കി സെറ്റിൻ്റെ പരിപാടിക്ക് കൊണ്ടിട്ടേക്കുന്ന വണ്ടിയാണെന്ന് ഞാൻ പറഞ്ഞല്ലോ, അതിനുള്ള പോർഷനും ലൈനൊക്കെ വലിച്ചിട്ടിട്ടുണ്ട്. ബാക്കി നോർമൽ രീതിക്കുള്ള സീലിംഗ് കാര്യങ്ങൾ. അപ്പോൾ നമ്മുടെ ഫ്രണ്ടിൽ നമ്മൾ നോക്കുമ്പോഴത്തേനും നമുക്ക് കാണാൻ പറ്റുന്ന കേസ് ഇതാണ് നമ്മുടെ മെയിനായിട്ട് നമ്മുടെ gear lever, clutch, gear lever കാര്യങ്ങളൊക്കെ ഇവിടെ തന്നെയാണ്. അപ്പോൾ നമ്മുടെ റിവേഴ്സ് പിന്നെ neutral, first, second, third, fourth, അങ്ങനെ 4 ഗിയർ. റിവേഴ്സ് കൂട്ടുകയാണെന്നുണ്ടെങ്കിൽ ഒരു 5th gear വണ്ടിയാണ് ഗെയ്സ് അപ്പോൾ നിങ്ങൾ കാണുന്നത്. അപ്പോൾ ഇതിൻ്റെ ലെഫ്റ്റ് സൈഡിലായിട്ട് നമുക്ക് ഇൻഡിക്കേറ്ററിൻ്റെ സ്വിച്ചും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. അതേപോലെ ഡിമ്മും ബ്രൈറ്റിൻ്റെയും സ്വിച്ചും കാര്യങ്ങളും നമുക്ക് ഇവിടെ വന്നിട്ടുണ്ട്. പിന്നെ നമുക്കൊരു ഫ്രണ്ടിലൊരു ഫോണൊക്കെ ജസ്റ്റ് ഇങ്ങനെ അത്യാവശ്യ സമയത്ത് വേണ്ടി ഹോൾഡ് ചെയ്യാൻ പറ്റുന്ന രീതിക്ക് ഒരു ഫോണും വെക്കാൻ വേണ്ടി പറ്റും. അപ്പം മൊബൈൽ ചാർജ് ചെയ്യാൻ വേണ്ടി ഒരു USB charging കേബിളിൻ്റെ ഒരു സ്ലോട്ട്, ഒരു അഡാപ്റ്റർ സംഭവങ്ങൾ നമ്മുടെ റൈറ്റ് സൈഡിലായിട്ട് ഡാഷ്ബോർഡിൽ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ചെറിയൊരു സ്റ്റോറേജിന് ആവശ്യമായ കീ വേണം തുറക്കണമെങ്കിൽ, സ്റ്റോറേജിന് ആവശ്യമായ സ്പേസ്, അത്യാവശ്യം ചില്ലറ കാര്യങ്ങളൊക്കെ ഇടാൻ വേണ്ടിയായിരിക്കും ഇവിടെ സ്പേസ്. നമ്മുടെ മീറ്റർ കൺസോൾ കറക്റ്റ് ബജാജ് എന്നുള്ള ബാഡ്ജിങ് കൊടുത്തിട്ട് ഇവിടാണ് വന്നേക്കുന്നത്. അപ്പോൾ ഓവറോൾ നമ്മുടെ ബജാജിൻ്റെ ബാക്കി വണ്ടികളെല്ലാം കാണുന്ന പോലെ ഫുള്ളി കവർ ഒരു ലക്ഷറിയസ് ഫീൽ തരുന്ന ഒരു ഇൻറ്റീരിയർ ഫ്രണ്ട് ഭാഗം. ഇവിടെ സ്പീക്കർ വേണമെങ്കിൽ നമുക്ക് ഇൻബിൽഡായിട്ട് നമുക്ക് കൊടുക്കാം, പക്ഷേ അവരതിന് സ്പേസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ വണ്ടിയുടെ റൈറ്റ് സൈഡിലെ ഒരു സ്വിച്ചും കാര്യങ്ങളൊക്കെ വരുന്ന ഭാഗം. അതായത് ഇവിടെ നമുക്ക് വൈപ്പറിൻ്റെ സ്വിച്ച് കാര്യങ്ങളുണ്ട്, ഹെഡ്ലൈറ്റിൻ്റെ സ്വിച്ച് കാര്യങ്ങൾ, ഹോണ് കാര്യങ്ങൾ ഇതെല്ലാം കൂടെ നമുക്ക് ഇവിടെ കൊടുത്തിട്ടുണ്ട് കണ്ടോ. അപ്പോൾ രണ്ട് സൈഡിലും സ്വിച്ച് ഭാഗത്താണ്. കീ നമുക്ക് ഇവിടെയാണ് നമുക്ക് കൊടുത്തേക്കുന്നത് കണ്ടോ. കീ നമുക്ക് ഇപ്പം കീ നമ്മൾ എടുത്തിട്ടില്ല. കീ എടുത്തിട്ട് ഞാൻ ഇത് നിങ്ങളെ ഓണായി കാണിക്കാം. അപ്പം ഇതിൻ്റെ ദേ ഇങ്ങേ സൈഡിലായിട്ട് നമുക്ക് സ്വിച്ചും കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഹസാഡ് നമ്മുടെ CNGയുടെ ടാങ്ക് തുറക്കാനുള്ള ഒരു സെപ്പറേറ്റ് സ്വിച്ചാണെന്ന് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ വേറെ സ്വിച്ച് ഉണ്ട് ഗെയ്സ്. അപ്പോൾ ഇത് എന്താണെന്ന് എനിക്കറിയത്തില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ ഓൾമോസ്റ്റ് എല്ലാ സെറ്റപ്പും കാര്യങ്ങളും, ബ്രേക്ക് ഫ്ലൂഡിൻ്റെ വെച്ചിട്ടുള്ള ബ്രേക്കാണ്, ഹാൻഡ് ബ്രേക്ക് കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ ഗൈസ് അത്യാവശ്യം നല്ല സ്പേസോട് കൂടിയ നല്ല അടിപൊളി ഒരു വണ്ടി. ബൈക്കിലത്തെ സ്പേസ് നിങ്ങൾ ഇവിടെ നിന്ന് നോക്കിയാൽ നിങ്ങൾക്ക് കാണാം. ഇതിനകത്ത് വേണമെങ്കിൽ കാല് നിവർത്തി വെച്ചുകൊണ്ട് നമുക്ക് ഫ്രണ്ടിൽ ഇവിടെ കയറി ഇരുന്നോട്ട് ഇങ്ങോട്ട് കാല് നിവർത്തി വെച്ചിട്ട് ഇരുന്നെന്ന് പറഞ്ഞാൽ ഒരു സ്പേസിന് ഒരു കുറവും വരത്തില്ല കണ്ടോ. ഇത് കണ്ടോ, അത്ര സ്പേസ് ഉള്ള ഒരു കിടുക്കാച്ചി വണ്ടിയാണ് നമ്മൾ ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ ബാക്കി നമുക്കിനി കീ എടുത്തുകൊണ്ട് ഇതിൻ്റെ മീറ്റർ കൺസോളും കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. എൻജിൻ റൂം നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. ഓക്കെ ഗൈസ് കണ്ടോ, നമ്മൾ ഡോറൊക്കെ തുറന്ന് നമ്മൾ ബാക്കിൽ കയറി ഇരിക്കുകയാണ് കണ്ടോ. ബാക്കിലത്തെ സ്പേസ് എന്ന് പറഞ്ഞാൽ ഗൈസ് ദേ കാല് തേണ്ടി ഇങ്ങനെ വെച്ചിരിക്കാം കണ്ടോ. ഇതിൻ്റെ സീറ്റ് ഇപ്പോൾ നോർമൽ കമ്പനി വരുന്ന സീറ്റാണ് ചെയ്തേക്കുന്നത്. ഈ സീറ്റ് നമ്മൾ എല്ലാ അഡീഷണൽ നമ്മൾ സീറ്റ് ആണെങ്കിൽ നമുക്ക് ഇച്ചിരി ചാരാക്കുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല സുഖമായിട്ടിരിക്കാം കേട്ടോ. കറക്റ്റ് 3-4 പേർക്ക് നല്ല നെഞ്ച് വിരിച്ച് നമുക്കിരിക്കാൻ പറ്റുന്ന രീതിക്കാണ് ഇതിൻ്റെ ബാക്കിലത്തെ സീറ്റിങ്ങും കാര്യങ്ങളും എല്ലാം വന്നേക്കുന്നത് കേട്ടോ. കണ്ടല്ലോ. അപ്പോൾ ഗൈസ് ഇത്രയധികം സ്പേസ് കാര്യങ്ങൾ എല്ലാം ഉള്ള ഒരു അടിപൊളി വണ്ടി. അതായത് ഇപ്പോൾ CNG വണ്ടി എന്നല്ല നമ്മളെടുത്ത് പറയുന്നത് ഗൈസ്, ബജാജിൻ്റെ മാക്സിമ എക്സ് വൈഡിൻ്റെ CNG ആണെങ്കിലും ഏത് വണ്ടിയാണെന്ന് പറഞ്ഞാലും ഇൻ കേസ് ഇപ്പം പിന്നെ മാക്സിമ ഇസഡ് ആണെങ്കിലും അതാണെന്നുണ്ടെങ്കിൽ തന്നെ ഗൈസ് നല്ല സ്പേസും കാര്യങ്ങളുമാണ് വണ്ടിക്ക് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ ഇതിനകത്ത് ഇനിയിപ്പോൾ നമ്മുടെ മെയിൻ ഒരു സംഭവമാണ് ഗൈസ്. അപ്പോൾ നിങ്ങളെ ഞാൻ കാണിച്ചു തരാം.
മെയിൻ സാധനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ CNGയുടെ ടാങ്ക് വരുന്നത് ആണ് ഈ കാണുന്നത്. അതായത് നമ്മുടെ ഡ്രൈവർ സീറ്റിൻ്റെ നേരെ താഴെ വന്നേക്കുന്ന ഈ ഒരു ബോക്സിനുള്ളിലാണ് നമ്മുടെ ടാങ്ക് വന്നേക്കുന്നത്. അപ്പോൾ സീറ്റ് കണ്ടല്ലോ, അപ്പോൾ അതായത് നല്ല ലെതർ കവറും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു നോർമൽ രീതിക്കുള്ള ഒരു കുഷനും സംഭവങ്ങളൊക്കെ ഉള്ള ഒരു സീറ്റാണ് നമുക്ക് കൊടുത്തേക്കുന്നത്. ഇവിടുന്ന് നമുക്ക് ലോക്കുണ്ട്. ലോക്കും കാര്യങ്ങളും തുറക്കുകയാണെങ്കിൽ നമുക്ക് 2 സിലിണ്ടറായിട്ടാണ് ഇവിടെ കൊടുത്തേക്കുന്നത്. അപ്പോൾ എനിക്ക് തോന്നുന്നു എന്ത് 8 കിലോ അടുത്ത് കപ്പാസിറ്റി ഉള്ള CNGയുടെ 2 സിലിണ്ടറാണ് നമുക്ക് വണ്ടിക്ക് കൊടുത്തേക്കുന്നത് കേട്ടോ. ഇതിനകത്ത് എന്താ എഴുതി വെച്ചേക്കുന്നത്? ടയർ റൊട്ടേഷൻ ഫ്രണ്ട് റിയർ 5000 15,000 കിലോമീറ്ററിന് ടയർ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയിടുന്ന തിരിച്ചിടുന്ന എന്താ കേസ് കിട്ടാൻ തോന്നുന്നു കേട്ടോ. അങ്ങനെ അത്യാവശ്യം എല്ലാ സംഭവങ്ങളും അടങ്ങിയ നമ്മുടെ ബജാജിൻ്റെ എക്സ് വൈഡിൻ്റെ CNG വണ്ടിയാണ് ഗൈസ് അപ്പോൾ നമ്മളിപ്പം കണ്ടുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഓണർ നമ്മുടെ അടുത്തില്ലാത്ത കാരണം നമുക്കിപ്പോൾ ഈ ചെയ്തേക്കുന്ന അപ്പോൾസറി ബാക്കി കാര്യങ്ങൾ റേറ്റും കാര്യങ്ങളൊക്കെ നമുക്ക് ചോദിക്കാൻ പറ്റത്തില്ല. പക്ഷെ പുള്ളി ഉണ്ടായിരുന്നുണ്ടെങ്കിൽ നമുക്കത് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ചോദിക്കാമായിരുന്നു. അപ്പോൾ ഏതായാലും ഇതിൻ്റെ ഒന്ന് ഒരു ടെസ്റ്റ് ഡ്രൈവ് സാധനം ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. അതിൽ നമുക്കൊന്ന് ടെസ്റ്റ് ഡ്രൈവ് ചെയ്ത് നോക്കാം. ഓക്കെ, അപ്പോൾ ഗൈസ് നമ്മൾ ഫസ്റ്റ് ടൈമാണ് നമ്മൾ ഒരു ബജാജിൻ്റെ വേറൊരു വണ്ടി നമ്മൾ ടെസ്റ്റ് ഡ്രൈവ് ചെയ്യാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു തരത്തിലുള്ള മോഡൽ വണ്ടിയൊന്നും ഞാൻ ഓടിച്ചിട്ടേ ഇല്ല. അപ്പോൾ ഇതിൻ്റെ ഒരു പുതിയൊരു എക്സ്പീരിയൻസ് ആണ് ഗൈസ്. അപ്പോൾ ഏതായാലും നമുക്ക് നോക്കാം ഇതെങ്ങനെ സ്റ്റാർട്ട് ചെയ്തതെന്നൊന്നും പോലും നമുക്കറിയത്തില്ല. അപ്പോൾ ഗൈസ് ഇതാണ് നമ്മുടെ കീ വന്നേക്കുന്നത്. കീ ഇതിൻ്റെ ഇവിടെയാണ് വന്നേക്കുന്നത്. ഇത് ഗിയർ ന്യൂട്രലാണ് കിടക്കുന്നത്. ഓക്കെ, അപ്പോൾ നമ്മുടെ മീറ്റർ കാര്യങ്ങളെല്ലാം ഓണായി വന്നിട്ടുണ്ട്. അപ്പോൾ ഫ്യൂവൽ ഗേജ് കാര്യങ്ങൾ ന്യൂട്രൽ CNGയുടെ അളവും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. ഓ, സിമ്പിളായിട്ടാണ് സ്റ്റാർട്ടായി അല്ലേ? ജസ്റ്റ് ഇതിങ്ങനെ തിരിച്ചാൽ മാത്രം മതി, നല്ല സ്മൂത്തായിട്ട് നൈസായിട്ട് സ്റ്റാർട്ട് ആയിട്ടുണ്ട്. അപ്പം ഗൈസ് ആയാലും നമുക്ക് ഓടിച്ച് നോക്കാം. ഓക്കെ, അപ്പോൾ ഗൈസ് ഫസ്റ്റ് ഗിയർ നേരെ താഴോട്ടാണ്. നമ്മുടെ ആപ്പയുടെ നമ്മുടെ ഫ്രണ്ടിലോട്ട് ഇടുന്നിടത്താണ് റിവേഴ്സ് വന്നിരിക്കുന്നത്. അപ്പോൾ ഏതായാലും നമുക്ക് ഫസ്റ്റ് ഗിയർ ഇട്ടിട്ടുണ്ട്. ഓക്കെ, ഒരു കാറിനകത്തൊക്കെ ഇരുന്ന് ഓടിച്ചോണ്ട് പോകുന്ന ഫീലുണ്ട് കേട്ടോ. ബ്രേക്ക് ഇച്ചിരി ലിവർ ഇച്ചിരി കുറവാന്ന് തോന്നുന്നു.
ഏതോ നമ്മുടെ ആപ്പയുടെ എടുത്ത പോലെ തന്നെയുള്ള സൗണ്ട് ഉണ്ട് കേട്ടോ. മിററിൽ കൂടെ സംഭവങ്ങളൊക്കെ നോക്കി നല്ല ഇട വേണമെന്ന് തോന്നുന്നു തിരിക്കാൻ. ഒടി കൊണ്ടെന്ന് തോന്നുന്നു അല്ലേ? നല്ല ഒടി വേണം വണ്ടിക്ക്. നീ ഇങ്ങോട്ട് ഇട്ടാ മതിയോ?
അപ്പുറത്ത് അപ്പുറത്ത് അങ്ങോട്ട് കയറ്റിട്ടോ, അങ്ങോട്ട് കയറ്റി.
ഇങ്ങോട്ടാ
ആ എവിടെ
കൊള്ളാം.
ഓക്കെ അല്ലേ?
എവിടെ അങ്ങോട്ട് അവിടെ ഇട്ട് മതിയോ? മോനെ ഒരു രക്ഷയില്ല കേട്ടോ. അപ്പൊ ഗൈസ് കണ്ടല്ലോ, അപ്പൊ അതിൽ ഇറങ്ങിയിട്ട് ഞാൻ എക്സ്പീരിയൻസ് പറയാം. അപ്പൊ ഗൈസ്, അപ്പൊ നമ്മളിതേ വണ്ടി ഓഫാക്കാൻ നേരത്ത് നമ്മളെ കീ നമ്മളിതേ കണ്ടല്ലോ, ഇങ്ങനെ എടുക്കുക, തിരിക്കുക. ഗൈസ് വണ്ടി ഓഫായി. ഹാൻഡ് ബ്രേക്ക് വലിക്കട്ടെ. കീ പിടിച്ചോ അമ്മച്ചി ഇല്ലേ? അപ്പം ഗൈസ്, അപ്പോൾ എക്സ്പീരിയൻസ് പറയട്ടെ. എൻ്റെ ഫസ്റ്റ് ടൈമാണ് ഞാൻ ബജാജിൻ്റെ ഓടിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ തോന്നും ഇവനെന്നാ പറയുന്നത് എല്ലാം അങ്ങനെ ആയിരിക്കാം. പക്ഷേ ഗൈസ് പക്കാ സ്മൂത്താണ് കേട്ടോ. പക്കാ സ്മൂത്ത് എന്ന് വെച്ചാൽ ചലനമില്ല. CNG ആയതുകൊണ്ട് അതിൻ്റെതായ ഒരു പവറും കാര്യങ്ങളും ഉണ്ട്. എന്നാലും നല്ല ഇതായിട്ട് കൈ കൊടുത്തു കഴിഞ്ഞാൽ വണ്ടി കയറി പോകുന്നു. നല്ല സ്മൂത്താണ് കേട്ടോ. പിന്നെ ഒരു വലിയൊരു കാർ, ഒരു വലിയ വണ്ടിക്കകത്തിരുന്ന് നമ്മൾ ഓടിക്കുന്ന ഒരു ഫീലും കാര്യങ്ങളുമാണ്. ഇതാണ് നമ്മുടെ എഞ്ചിൻ റൂം. ഇല്ല എഞ്ചിൻ ഇത് മെറ്റലല്ലേ, പ്ലാസ്റ്റിക് മെറ്റലല്ലേ?
മെറ്റലോ അലുമിനിയം.
അപ്പം ഗൈസ് കണ്ടത് ഈ ഗ്രില്ല് നമുക്ക് നൈസായിട്ട് തുറന്നു കഴിഞ്ഞാൽ അത്യാവശ്യം ദേ എല്ലാ പരിപാടികളും ചെറിയ ചെറിയ കാര്യങ്ങളെല്ലാം നമുക്ക് ഇവിടുന്ന് തന്നെ കൈയിട്ട് സെറ്റ് ചെയ്യാൻ പറ്റും അല്ലേ?
പിന്നെ
അല്ലാതെ ആപ്പയുടെ പോലെ നമ്മൾ ഡോർ അഴിച്ച് ഭയങ്കര ഒട്ടും ഒരു തിങ്ങിയ ഒരു ഫീല് നമുക്ക് തോന്നുന്നില്ല കേട്ടോ. അതുകൊണ്ട് അപ്പോൾ മേളിൽ നിന്നും ഡോറുണ്ട്, പക്ഷെ നമുക്ക് ആ ഡോറ് എടുക്കേണ്ട ഒരു സാഹചര്യം നമുക്ക് വരുന്നില്ല. ഇതിങ്ങനെ
അയ്യോ അയ്യോ, ഒരു സ്പീക്കറേ ഉള്ളൂ, ഒരു സ്പീക്കറേ ഉള്ളൂ.
ഇതായിട്ട് മാറ്റണോ?
അപ്പം ഗൈസ്, എൻജിൻ ഒരു രക്ഷയില്ലാത്ത എൻജിനാണ് കേട്ടോ. പക്കാ സൈലൻറ്റ് എൻജിൻ. അതിൻ്റെ ആ ഒരു കണ്ടാൽ തന്നെ ഒരു ബൈക്കിൻ്റെ ഒക്കെ എൻജിൻ പ്ലേസ് ചെയ്തേക്കുന്ന പോലെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത് കേട്ടോ. അത്യാവശ്യം കൈ കടക്കും, എല്ലാ ഭാഗങ്ങളും കണ്ടില്ലേ, നമുക്ക് കൈ എത്തിപ്പിടിക്കാൻ പറ്റുന്ന രീതിക്ക് സംഭവങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ സസ്പെൻഷൻ കണ്ടോ ഗൈസ്, അതിൻ്റെ സസ്പെൻഷനും സ്പ്രിങ്ങും കാര്യങ്ങളും കണ്ടോ. നമ്മുടെ കുഞ്ഞു സൈലൻസറാണ് നിങ്ങളിപ്പോൾ കാണുന്നത് കണ്ടോ. സൈലൻസറൊക്കെ എന്ന് വെച്ചാൽ ഏറ്റവും അടിയിൽ നല്ല സിമ്പിളായിട്ടുള്ള രീതിക്കാണ് സെറ്റ് ചെയ്ത് വന്നേക്കുന്നത്. അതെ. അപ്പം ഗൈസ്, അപ്പം ഇന്നത്തെ വണ്ടിയുടെ വിശേഷം നിങ്ങൾ കണ്ടല്ലോ. അപ്പം ഗൈസ്, അപ്പം നിങ്ങൾക്ക് CNG വണ്ടി നോക്കുന്നവർ നിങ്ങൾക്ക് അത്യാവശ്യം നിങ്ങൾക്ക് പാസഞ്ചറായിട്ടും അല്ലെങ്കിൽ നിങ്ങൾ മറ്റ് നിങ്ങളുടെ പർപ്പസ് എന്താണോ അത്യാവശ്യം സാധനങ്ങളൊക്കെ കയറ്റിക്കൊണ്ട് പോകണമെന്നുള്ളതാണ് നിങ്ങളുടെ ഒരു വണ്ടി എടുക്കുന്നതിൽ നിങ്ങൾ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഗൈസ്, നിങ്ങൾക്ക് എന്തായാലും നിങ്ങൾക്ക് തീർച്ചയായിട്ടും എടുക്കാൻ പറ്റുന്ന വണ്ടിയാണ് നമ്മുടെ ബജാജിൻ്റെ എക്സ് വൈഡിൻ്റെ CNG വണ്ടി കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മൈലേജും കാര്യങ്ങളും ഏകദേശം 40 കിലോമീറ്ററൊക്കെയാണ് മൈലേജ് പറയുന്നത്. പിന്നെ CNG വണ്ടി എടുക്കാൻ നേരത്തെ എല്ലാവർക്കും ഉള്ള ഒരു ടെൻഷനും കാര്യങ്ങളും ഉണ്ടല്ലോ. അതായത് CNG അടിക്കാൻ പമ്പും കാര്യങ്ങളും എല്ലായിടത്തൊക്കെ ഉള്ള ആളുകളാണെങ്കിൽ എടുക്കുവാണെങ്കിൽ ഇച്ചിരി കൂടെ ബെറ്റർ ആയിരിക്കും. അത് ജസ്റ്റ് എൻ്റെ ഒരു ഉപദേശം മാത്രമാണ്. എന്ന് വെച്ചാൽ നമ്മൾ ലോങ് അടുത്ത് പമ്പില്ലെങ്കിൽ നമ്മൾ ഇത് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് അത് വലിയ ലാഭമൊന്നും കിട്ടാൻ പോകുന്നില്ല. അപ്പം ഗൈസ്, അപ്പോൾ ആയാലും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. അപ്പം ഗൈസ്, ബൈ.